വടക്കുപടിഞ്ഞാറൻ Pakistan ഇലെ ദ്രാബൻ മേഖലയിലുള്ള പോലീസ് സ്റ്റേഷന് നേരെയുണ്ടായ ഭീകരാക്രമണത്തിൽ പത്ത് ഉദ്യോഗസ്ഥർ കൊല്ലപ്പെട്ടു, ആറു പേർക്ക് പരിക്കേറ്റു. ഇന്ന് പുലർച്ചെയാണ് പോലീസ് സ്റ്റേഷന് നേരെ അക്രമമുണ്ടായത്. തീവ്രവാദികൾ സ്റ്റേഷനിലേക്ക് ഇരച്ചെത്തിയ ശേഷം വെടിവെപ്പ് നടത്തിയത്. സ്റ്റേഷനിലുണ്ടായിരുന്ന കോൺസ്റ്റബിൾമാരെ ഭീകരർ വെടിവെച്ച് വീഴ്ത്തി. പിന്നാലെ അക്രമികൾ സ്റ്റേഷന് നേരെ ഗ്രനേഡ് എറിഞ്ഞുവെന്നും ഇതാണ് കൂടുതൽ നാശനഷ്ടങ്ങൾക്ക് കാരണമായതെന്നും ദ്രാബനിലെ ഡെപ്യൂട്ടി പോലീസ് സൂപ്രണ്ട് മാലിക് അനീസുൾ ഹസൻ പറഞ്ഞു. ഇന്നലെ ബലൂചിസ്ഥാനിലെ നുഷ്കി ജില്ലയിലുള്ള Pakistan തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഓഫീസിന് പുറത്ത് മറ്റൊരു ബോംബ് സ്ഫോടനം നടന്നു. ഇതിൽ ആളപായമൊന്നും റിപ്പോർട്ട് ചെയ്തിട്ടില്ല. ഇ സി പി ഓഫീസിന്റെ ഗേറ്റിന് പുറത്ത് സ്ഫോടക വസ്തു പൊട്ടിത്തെറിച്ചതായിട്ടാണ് പോലീസ് അറിയിച്ചിരിക്കുന്നത്. പോലീസ് നിരീക്ഷണത്തിലാണ് ഈ പ്രദേശം ഇപ്പോഴും. സ്ഫോടനത്തിന്റെ നിജസ്ഥിതി സംബന്ധിച്ച അന്വേഷണം പുരോഗമിക്കുകയാണ്. കുറ്റവാളികൾക്കായി തെരച്ചിൽ ഊർജിതമാണ്. കഴിഞ്ഞയാഴ്ച Pakistan ഇലെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കറാച്ചി ഓഫീസിന് പുറത്ത് സ്ഫോടനം നടത്തിയിരുന്നു. ഇ സി പി ഓഫീസിന്റെ മതിലിനോട് ചേർന്നുള്ള ഷോപ്പിംഗ് ബാഗിലാണ് സ്ഫോടക വസ്തു സൂക്ഷിച്ചിരുന്നതെന്ന് എസ് എസ് പി പറഞ്ഞു. സ്ഫോടക വസ്തുവിൽ ബോൾ ബെയറിംഗുകൾ അടങ്ങിയിട്ടില്ലെന്ന് അദ്ദേഹം ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. അതേസമയം ബലൂചിസ്ഥാനിലെ വിവിധ പട്ടണങ്ങളിൽ നടന്ന വിവിധ ഗ്രനേഡ് ആക്രമണങ്ങളിൽ Pakistan പീപ്പിൾസ് പാർട്ടി പ്രവർത്തകർ ഉൾപ്പെടെ ആറോളം പേർക്ക് വെള്ളിയാഴ്ച പരിക്കേറ്റു. നിരവധി അക്രമ സംഭവങ്ങൾ ബലൂചിസ്ഥാനിലെയും കറാച്ചിയിലെയും തെരഞ്ഞെടുപ്പിന് മുമ്പുള്ള അന്തരീക്ഷത്തെ തകർക്കുകയാണ്. Pakistan ഇലെ രാഷ്ട്രീയ സ്ഥാപനങ്ങളെയും തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട ഓഫീസുകളെയും ലക്ഷ്യമാക്കിയാണ് അക്രമം വ്യാപകമായി നടക്കുന്നത്. കാള ടൗണിലെ മുഗൾ സരായ് പ്രദേശത്ത് മോട്ടോർ സൈക്കിളിലെത്തിയ അജ്ഞാതരായ അക്രമികൾ പാർട്ടിയുടെ തെരഞ്ഞെടുപ്പ് ഓഫീസിന് നേരെ നടത്തിയ അക്രമത്തിൽ മൂന്ന് പി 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 പ്രവർത്തകർക്ക് പരിക്കേറ്റതായി റിപ്പോർട്ടുണ്ട്. അക്രമ സംഭവങ്ങൾ സുരക്ഷാ ഭീഷണികളും വർദ്ധിച്ചെങ്കിലും അത് കണക്കിലെടുക്കാതെ ഫെബ്രുവരി എട്ടിന് Pakistan ഇലെ നാല് പ്രവിശ്യകളിലുടനീളമുള്ള പൊതു തെരഞ്ഞെടുപ്പിനായി മുന്നോട്ടു പോകാനാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ തീരുമാനം. അക്രമ സംഭവം കണക്കിലെടുത്ത് തെരഞ്ഞെടുപ്പ് മാറ്റിവെക്കാനാണ് അക്രമികളുടെ ലക്ഷ്യം. എന്നാൽ അതുണ്ടാകില്ലെന്ന് തെരഞ്ഞെടുപ്പ് നടത്താൻ സജ്ജമാണെന്നും മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ സിഖാനന്ദ സുൽത്താന രാജ കാവൽ സർക്കാരിലെ ആഭ്യന്തരമന്ത്രി ഗോഹർ ഇജാസും കഴിഞ്ഞ ദിവസം വ്യക്തമാക്കിയിരുന്നു. അക്രമം സൃഷ്ടിക്കാൻ ശ്രമിക്കുന്നവരെ സൈന്യം ഉൾപ്പെടെയുള്ള നിയമനിർവാഹക ഏജൻസികളുടെ സഹായത്തോടെ നേരിടുമെന്നും യോഗത്തെ അഭിസംബോധന ചെയ്തുകൊണ്ട് സി ഇ സി പറഞ്ഞു. ഇക്കാര്യത്തിൽ ആരോടും ഒരു ദയവും കാണിക്കില്ലെന്നും അദ്ദേഹം പറഞ്ഞു. തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ അടിയന്തര യോഗത്തിനു ശേഷമായിരുന്നു തീരുമാനം. തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കാനും രാജ്യത്ത് അരക്ഷിതാവസ്ഥ സൃഷ്ടിക്കുവാനും ശ്രമിക്കുന്നവർക്കെതിരെ കർശന നടപടി സ്വീകരിക്കുമെന്നും അതിനായി സുരക്ഷാ സേനയും സൈന്യത്തെയും പരമാവധി ഉപയോഗിക്കുമെന്നും യോഗത്തിനു ശേഷം കമ്മീഷൻ പറഞ്ഞു. തെരഞ്ഞെടുപ്പിന് ദിവസങ്ങൾ മാത്രം ശേഷിക്കെ തീവ്രവാദ സംഘടനകളുടെ ആക്രമണ ഭീഷണിയാണ് രാജ്യം നേരിടുന്നത്. പ്രത്യേകിച്ച് അഫ്ഗാനുമായി അതിർത്തി പങ്കിടുന്ന രണ്ട് പ്രവിശ്യകളിൽ. ഫെബ്രുവരി എട്ടിന് Pakistan ഇൽ പതിനാലാമത്തെ പൊതു തെരഞ്ഞെടുപ്പാണ് നടക്കുന്നത്.
ഏകദേശം ഇരുന്നൂറ്റി അമ്പത് ദശലക്ഷം ജനങ്ങൾ അവരുടെ സമുദായിക അവകാശം നിർവഹിക്കും. ദേശീയ സർക്കാരിനെയും പാർലമെന്റിന്റെ അധോസഭയായ ദേശീയ അസംബ്ലിയിലെ അംഗങ്ങളെയും തിരഞ്ഞെടുക്കുന്നതിന് വോട്ട് ചെയ്യും. മുൻ പ്രധാനമന്ത്രി Imran khan ന്റെ പാർട്ടിയായ Pakistan ഇലെ തെഹ്രിക് ഇ ഇൻസാഫിനെ എതിരായിട്ടുണ്ടായിരിക്കുന്ന അടിച്ചമർത്തലും രാഷ്ട്രീയ അന്തരീക്ഷത്തിനും ഇടയിലാണ് വോട്ടെടുപ്പ്. പ്രധാനമായും മത്സരം നടക്കുന്നത് നവാസ് ഷെരീഫിന്റെ Pakistan മുസ്ലിം ലീഗും Imran khan ന്റെ തെഹ്രിക് ഇ ഇൻസാഫും തമ്മിലായിരിക്കും. എന്നാൽ ഡീപ് സ്റ്റേറ്റ് എന്നറിയപ്പെടുന്ന Pakistan ഇലെ സൈനിക മേധാവികൾ അണിയറയ്ക്ക് പിന്നിലിരുന്ന് തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കാനുള്ള നടപടികളാണിപ്പോൾ ആസൂത്രണം ചെയ്യുന്നത്. പട്ടാളത്തിന്റെ സഹായമില്ലാതെ ഒരു രാഷ്ട്രീയ കക്ഷിക്കും Pakistan ഇൽ അധികാരത്തിൽ കയറാനോ അധികാരത്തിൽ തുടരാനോ സാധ്യമല്ല എന്നും വീണ്ടും അവർ തെളിയിക്കാൻ ശ്രമിക്കുകയാണ്. മുഖ്യ പ്രതിപക്ഷമായ തെഹ്രിക് ഇ ഇൻസാഫ് അവരുടെ ചിഹ്നം പോലും ഉപയോഗിക്കാൻ ഈ തെരഞ്ഞെടുപ്പിന് അനുമതി നിഷേധിച്ചിരിക്കുകയാണ്. Pakistan പട്ടാളവുമായി ഉണ്ടാക്കിയ ധാരണയുടെ അടിസ്ഥാനത്തിലാണ് രണ്ടായിരത്തി പതിനെട്ടിലെ പൊതു തെരഞ്ഞെടുപ്പിൽ Imran khan അധികാരത്തിലേറിയത്. പട്ടാള മേധാവിയായിരുന്ന ജവേദ് ബാജ്വയ്ക്ക് കാലാവധി നീട്ടി നൽകുന്നത് സംബന്ധിച്ചുണ്ടായ അഭിപ്രായ വ്യത്യാസത്തെ തുടർന്ന് Imran khan അധികാരത്തിൽ നിന്ന് പുറത്തായതു മുതൽ Pakistan രാഷ്ട്രീയം കലങ്ങി മറിയുകയാണ്. News desk Keralakaumudi.